ഇന്ന് ഞാൻ നോക്കുന്നത് താങ്കളുടെ എനർജിയും താങ്കളുടെ പേഴ്സൻ്റെ എനർജിയും നിങ്ങളുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന ഇപ്പോഴത്തെ എനർജി എന്താണ്, പിന്നെ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണ്, നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്ന ഗൈഡൻസ് എന്താണ്, ഇങ്ങനെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ചെറിയ വീഡിയോ ഇടുന്നത്, ടൈം കടന്നുപോയി. അപ്പോൾ നോക്കട്ടെ, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് വരാം. ഇതാണ് നിങ്ങളുടെ എനർജി. ഇതാണ് നിങ്ങൾ എന്തോ ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ടീം വർക്ക് ചെയ്യാനോ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ കാണുന്നതാണ് നിങ്ങളെന്തോ ഇത് പണസംബന്ധമായിട്ട് എന്തോ ബിസിനസ് ചെയ്യാനുള്ള പരിപാടി, അത് ടീം വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തോ ഒരു പ്ലാൻ നിങ്ങൾ ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ എനർജി അങ്ങനെ വന്ന് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഫിനാൻഷ്യലി ഗ്രൗണ്ടാകുക എന്ന ചിന്തയോടുകൂടി നിങ്ങൾ എന്തോ വർക്കിന് ഇറങ്ങി തിരിച്ചിട്ടാണ് കാണുന്നത്, അതും ടീം വർക്കായിട്ട്. അപ്പോൾ നിങ്ങൾ വർക്ക് പഠിക്കാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ അതിനുള്ളൊരു പുറപ്പാടാണ് ഇവിടെ കാണുന്നത്. അതാണ് നിങ്ങളുടെ എനർജി ആയിട്ട് കാണുന്നത്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് ചോദിച്ചു. ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അങ്ങേറ്റത്തെ വെച്ചാൽ ക്യൂൻ ഓഫ് വാൻഡ്സ് വെച്ചാൽ ഈ നമ്മുടെ ആവേശത്തിൻ്റെ ലാസ്റ്റ് കാർഡാണിത്. അദ്ദേഹം മാജിഷ്യനെ ഒരു മാജിഷ്യനെ പോലെയുള്ള ഇരിക്കുകയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഉറച്ചു തന്നെ ഇരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളിൽ അദ്ദേഹം ഉറച്ചു തന്നെ ഇരിക്കുകയാണ് ഒരു ഇരിക്കാനായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളിലേക്കുള്ള നിങ്ങളോട്ടുള്ള ലൈഫിനായിരിക്കാം കുറച്ച് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അത് നമുക്ക് നോക്കാം. നിയർ ഫ്യൂച്ചറും യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് അതിൽ നമുക്ക് തീരുമാനിക്കാം എന്താണ് അദ്ദേഹം കുറച്ച് തീരുമാനിച്ചിരിക്കുന്നത് നോക്കാം. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കി. നിങ്ങളുടെ ഇടയിലുള്ള എനർജി ഇതാണ്. നിങ്ങൾ ഇതൊരു ഹൈ പ്രീസ്റ്റസ് ആണ്. ഹൈ പ്രീസ്റ്റസ് വെച്ചാൽ ഇതൊരു മേജറാക്കുന്ന കാർഡാണ്. ഇത് നിങ്ങൾ പരസ്പരം പരസ്പരം നിങ്ങൾ ലേൺ ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. അതായത് നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ രണ്ട് കൂട്ടരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ കാർഡ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾ പരസ്പരം രണ്ടുപേരും അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യുന്നത് നോക്കട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തി പറയുന്നത് നിങ്ങളെന്താ ചെയ്യുന്നത് നോക്കട്ടെ. അപ്പം നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ ക്യാരക്ടർ എന്താണ്, നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക് എന്താണെന്ന് പരസ്പരം നിങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നതായിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു നല്ല കാർഡ് തന്നെയാണ് കാണുന്നത്. കുഴപ്പം നല്ലൊരു നല്ലൊരു തുടക്കമാണത്. അപ്പോൾ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് ഞാൻ ചോദിച്ചു. നിയർ ഫ്യൂച്ചർ ഇതാ കിട്ടിയിരിക്കുന്നത്. നിയർ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാതെ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ വിജയമാകും. കാരണം അത് നിങ്ങൾക്ക് വേണോ വേണ്ടോ എന്ത് ചെയ്യും, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പല കാര്യങ്ങളും ഫോക്കസ് ചെയ്യാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, എങ്കിലേ വിജയം കിട്ടത്തുള്ളൂ. രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക ഇപ്പോൾ തൽക്കാലം. പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് നോക്കി. യൂണിവേഴ്സ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് ഇതാണ്, ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ സ്യൂട്ടബിളായ കപ്പിളാണെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു നെഗറ്റീവ് എനർജിയോ നിരാശയോ ഒന്നും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി ലൈഫ് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായുള്ള ഒരു കാർഡാണ്. കപ്പെന്ന് പറഞ്ഞാൽ വൈകാരികമായ പ്രണയത്തിന്റെ. ഇവിടെ കാണുന്ന ഒരു ഫാമിലിയാണ്, നല്ലൊരു ഗ്രാമമാണ്. എന്തുകൊണ്ടും നല്ലൊരു നല്ലൊരു കാർഡാണിത്. അതായത് കപ്പിന്റെ വികാരത്തിന്റെ വൈകാരികമായ ഒരു ജേർണിയുടെ പത്താമത്തെ കാർഡാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് ഉണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. നിങ്ങളുടെ പാർട്ട്ണറെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടു പോകത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് സധൈര്യം പോകാം. എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യം ഓർക്കുക, our life is our responsible. അതുകൊണ്ട് ജീവിതത്തിൽ ഇത്രയൊക്കെ പാഠങ്ങളൊക്കെ പഠിച്ചില്ലേ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എങ്ങനെയൊക്കെ പോയാലും ലൈഫിലേക്ക് പോയാലും നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് റെസ്പോൺസ് ആയിരിക്കുക. അതായത് നമ്മുടെ ലൈഫ് നമ്മുടെ റെസ്പോൺസ് ആണെന്ന് പഠിച്ചിരിക്കുക. പിന്നെ ഒത്തൊരുമിച്ച് പോവുക, മുന്നോട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോട്ടെ. നിങ്ങളുടെ യൂണിവേഴ്സ് ഉണ്ടാകട്ടെ എന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, അതുപോലെ തന്നെ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നുണ്ടാകാം. തീർച്ചയായിട്ടും വിഷ്വലൈസ് ചെയ്യണം കേട്ടോ. ഈ മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചത് കൊണ്ടോ ജേർണൽ എഴുതിയത് കൊണ്ടോ ഒന്നും നടക്കത്തില്ല. ചെയ്യേണ്ട കാര്യത്തിൽ നമ്മളത് വിഷ്വലൈസ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് ലൈഫ് മുന്നോട്ട് പോകുന്നവർ നിങ്ങൾ ഫീൽ ചെയ്ത് വിഷ്വലൈസ് ചെയ്യണം. Before going to sleep sleep and after wake up. Morning രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം. അതേപോലെ കഴിവതും ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. വെറുതെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് വേണം വിഷ്വലൈസ് ചെയ്യാനായിട്ട് നോക്കുക. ചിലപ്പോൾ ആദ്യം അത് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അത് കുറച്ച് കുറേ ഇങ്ങനെ നമ്മൾ ചില ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ എന്ത് തന്നെയാണെങ്കിലും വിഷ്വലൈസിലൂടെയാണ് പെട്ടെന്ന് പ്രാവർത്തിയാകുന്നത്. അപ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതേപോലെ ഓപ്പൺ അപ്പ് ചെയ്യുക. ഒരു കാരണവശാലും ഓപ്പൺ എപ്പോഴായിരിക്കാം മറക്കാതിരിക്കുക. ഡെയിലി നിങ്ങൾ ഓപ്പൺ അപ്പ് തീർച്ചയായിട്ടും രണ്ട് പ്രാവശ്യം ചെയ്യുക. ഓക്കെ, നിങ്ങൾ വേറെ ഒന്നും പറയണ്ട. ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സ് വിളിച്ച് പറഞ്ഞാൽ മതി, my dear യൂണിവേഴ്സെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന ദൈവത്തെ വിളിച്ചിട്ടോ അതല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ വിളിച്ചിട്ടോ അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിളിച്ച് ഓപ്പൺ അപ്പ് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ വിളിച്ച് ഓപ്പൺ അപ്പ് ചെയ്യാം. ഈ ഓപ്പൺ അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ആ വ്യക്തിയിലും ഹീലിംഗ് ഉണ്ടാവും, നിങ്ങളിലും ഹീലിംഗ് ഉണ്ടാവും. പൊതുവെ നല്ലതായിരിക്കും. Okay friends, thank you for watching my video.